അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. നെത്തോലി വറുക്കാനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്, ഗോ നെത്തോലി. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പേരാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. മീൻ മുളകിട്ടത് വെക്കാനായിട്ട് നമ്മൾ ചൂര മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ പാക്ക് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, എന്നാലല്ലേ നമുക്ക് തൃപ്തിയാവുള്ളൂ അല്ലേ. അപ്പോൾ അതേ മീനൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് തട്ടിയിട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണക്ക കൊഞ്ചും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ അതേ നമ്മൾ മൺചട്ടി അടുപ്പയിലേക്ക് ചൂടാവാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയും പിന്നെ നമ്മുടെ പച്ചമുളകൊക്കെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ചട്ടി ചൂടായി. അപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടണേ. ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് കുഞ്ഞുള്ളി അരിഞ്ഞതാണ്, ഒരു മൂന്ന് നാല് കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റുവാണേ. എന്നിട്ട് നമ്മളതിലേക്ക് ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഉലുവ ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പം ഉലുവ മൂക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഉലുവ മൂത്തതിന് ശേഷം നമ്മളതിലേക്ക് മൂന്ന് വലിയ പച്ചമുളക് കീറിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെ അര കിലോ ചൂരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തു. പിന്നെ ഇത് കാശ്മീരി മുളകുണ്ടല്ലോ, അത് അരകല്ലിൽ അരച്ചതാണ് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ്. എന്നിട്ട് അത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പം വേണം നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ദേ കണ്ടോ, നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ കല്ലുപ്പിട്ട വെള്ളമായിരുന്നേ, അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ കൊടംപുളിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചാറ് ഒരുപാട് വേണമെന്നുള്ളവർക്ക് വെള്ളം അധികമായിട്ട് ചേർക്കാം. പൊതുവേ ഇങ്ങനെയുള്ള മീൻകറിക്കൊക്കെ നമ്മൾ ചാറ് കുറഞ്ഞിരിക്കുന്നതായിരിക്കും ടേസ്റ്റിന് നല്ലത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം നമ്മളിനി ഇതൊന്ന് മൂടി വെച്ച് തിളയ്ക്കാനുള്ളൊരു സമയമെടുക്കും കേട്ടോ. അപ്പം അത് മൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനൊരു ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മീൻ കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ, ഞാൻ ഇതിലൊരു സാധനം ഒഴിവാക്കിയിട്ടുണ്ട്. എന്താണ്? മല്ലിപ്പൊടി. അപ്പം ഈ മീൻ കറി കേടാവാതിരിക്കാനുള്ള ട്രിക്ക് എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി നമ്മൾ ഒഴിവാക്കി. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഏത് കറിയാണെങ്കിലും പെട്ടെന്ന് ചളിക്കും കേട്ടോ. അപ്പം അത് മല്ലിപ്പൊടി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നാല് ദിവസമായാലും ഈ കറി കേടാവാതിരിക്കും. പ്രത്യേകിച്ച് മൺചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടമ്മമാർക്ക് ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളതേ മീൻ കഷ്ണമൊക്കെ ചേർത്ത് മൂടി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേന് ഇതേ നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ആ ചാറൊക്കെ ഒന്ന് വറ്റിക്കിട്ടണ്ടേ. എന്നതിന് ശേഷം നമ്മൾ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മൂടി വെച്ചേക്കും കേട്ടോ. പിന്നെ നമ്മളൊരു കുറേ ടൈമൊക്കെ എടുത്തിട്ട് വന്ന് നോക്കുമ്പോൾ അതേ കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടിരിക്കും കേട്ടോ. ചാറ് വളരെ കുറച്ചാണ് വെച്ചത് കേട്ടോ. ഇവിടെ അങ്ങനെ ഒരുപാട് ചാറ് വേണമെന്നൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീണ്ടും കാണാം. Tata, bye bye.